നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളിയെ പൊട്ടിച്ചിരിപ്പിച്ച് മിമിക്രി വേദികളിലും വെള്ളിത്തിരയിലും നിറഞ്ഞു നിന്ന നടൻ കലാഭവൻ നവാസിന്റെ മരണവാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് സിനിമാ ലോകം. കലാഭവൻ നവാസിന്റെ മരണം ഇപ്പോഴും ഉറ്റവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. മിമിക്രി കലാരംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് കലാഭവൻ നവാസിനുണ്ട്. സിനിമാ മേഖലയിൽ വലിയൊരു സൗഹൃദ വലയം നവാസിനുണ്ട്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ നവാസ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഈ അടുത്ത് മരണം പ്രവചനാതീതമാണെന്ന് നവാസ് പറഞ്ഞിരുന്നു. ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാമെന്ന് ഇന്നലെ പറഞ്ഞു, പക്ഷേ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയേ ഉള്ളൂ നമ്മൾ. ആ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും എന്തുമാത്രം പ്രാവർത്തികമാക്കാൻ പറ്റും എന്നതൊക്കെ നമ്മുടെ ദീർഘവീക്ഷണമാണെന്നാണ് kalabhavan navas അന്ന് പറഞ്ഞു. സ്വയം പര്യാപ്തമാകണമെന്നും സ്വന്തം ജീവിതത്തിനുള്ള പണം കണ്ടെത്തണമെന്നും കലാഭവൻ നവാസിന്റെ പിതാവ് നടൻ അബൂബക്കർ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് വിശദീകരിക്കവെയായിരുന്നു മരണം പ്രവചനാതീതമാണെന്ന് നവാസ് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും അത്രയും അനുഭവിച്ച കഷ്ടപ്പാടുകൾ കൊണ്ടും പറയുന്ന കാര്യങ്ങളായിരിക്കാം. ഞാനും നിയാസുമെല്ലാം വന്ന വഴികൾ വളരെ അപകടം പിടിച്ചതാണ്. അവസ്ഥ വളരെ മോശമായിരുന്നു. ആ അനുഭവങ്ങളാണ് നമ്മളെ കൊണ്ട് പലപ്പോഴും പലതും പറയിപ്പിക്കുന്നത്. കുടുംബത്തിനപ്പുറത്തൊന്നുമില്ല, പ്രകൃതി നിയമമാണ്. വിവാഹപ്രായമെത്തിയാൽ നമ്മൾ വഴിതെറ്റാതിരിക്കാനും സ്വസ്ഥ ജീവിതത്തിനുമാണ് കുടുംബമെന്ന സങ്കല്പമുണ്ടാക്കിയെന്നും kalabhavan navas അന്ന് പറഞ്ഞു. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിൽ എത്തുമെന്ന് ഉറപ്പില്ലാത്ത നിസ്സഹായരാണ് മനുഷ്യർ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നേരം വെളുത്തെന്ന് പറയാം. ബാക്കിയൊന്നും നമ്മുടെ കൺട്രോളിലല്ല. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈശ്വരൻ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന വഴികളും അനുഭവിച്ച കാര്യങ്ങളുമൊക്കെ മക്കളെ പഠിപ്പിക്കണം, തിരിച്ചറിവുണ്ടാക്കണം. നാളെ അവർക്ക് അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റണമെന്നും kalabhavan navas പറഞ്ഞു. നവാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഈ വിയോഗം അവർ ജീവിക്കുന്ന കാലം അത്രയും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇത്രയേറെ കുടുംബത്തെ സ്നേഹിച്ചിരുന്ന ഒരാൾ വേറെ ഇല്ലെന്നാണ് ഭാര്യ രഹ്ന തന്നെ നവാസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും നല്ല കാര്യം അത് എന്റെ നവാസിക്കയാണ്. മാത്രമല്ല നവാസിക്ക ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് മുൻപ് രഹ്ന പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ദുശീലങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റേജ് ഷോകളിലൂടെയാണ് കലാഭവൻ നവാസിനെ മലയാളികൾ കൂടുതൽ ഓർക്കുന്നത്. ബ്രിട്ടനിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്നതിനിടെയാണ് നവാസിന്റെ മരണം സംഭവിച്ചത്. താരത്തിന്റെ ഓണാഘോഷം ഇക്കുറി ബ്രിട്ടനിലെ മലയാളികൾക്കൊപ്പമായിരുന്നു തീരുമാനിച്ചിരുന്നത്. അവിടെ നിരവധി പരിപാടികൾ നവാസ് ഏറ്റിരുന്നു. കലാഭവൻ ദിലീപാണ് നവാസിനെ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നത്. വിസ പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങിയിരുന്നു. ഒരു പ്രത്യേക തീമിലാണ് ഇത്തവണ സ്റ്റേജ് ഷോ ബ്രിട്ടനിൽ നടത്താൻ നവാസും സംഘവും തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നവാസിനുള്ള ഷർട്ടിന്റെയും ഷൂവിന്റെയും അളവ് വരെ എടുത്തിരുന്നു.
യു കെയിൽ പരിപാടി അവതരിപ്പിക്കാൻ താൻ വരുന്നുവെന്ന് പറഞ്ഞ് നവാസ് വീഡിയോയും ചെയ്തിരുന്നു. നവാസിന്റെ പാസ്പോർട്ട് ഇപ്പോൾ ബ്രിട്ടീഷ് എംബസിയിലാകും. വിസ അടിച്ചു വൈകാതെ അത് തിരിച്ചു വരും. പാസ്പോർട്ട് തിരിച്ചു കിട്ടുമ്പോൾ അത് നോക്കി കരയാൻ മാത്രമേ രഹനയ്ക്ക് കഴിയൂ. മിമിക്രി കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം നവാസിക്കയുടെ മരണം വളരെ ദുഃഖകരമായ ഒന്നാണ്. ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത വാർത്തയായിരുന്നു. യു കെയിൽ നടക്കാനിരുന്നത് ഇത് അദ്ദേഹത്തിന്റെ കരിയറിലെ വലിയൊരു സ്റ്റേജ് ഷോയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിരന്തരം അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. അവസാനം വിളിച്ചപ്പോൾ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഞാൻ ബിസിയാണ്, എന്നെ വിളിച്ചാൽ പോലും കിട്ടില്ല എന്നാണ് അദ്ദേഹം വിസയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിനിടെ പറഞ്ഞത്. അദ്ദേഹം ഉദ്ദേശിച്ചത് ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ചാണ്. പക്ഷേ ആ വാക്കുകൾ അറംപറ്റിപ്പോയി എന്നാണ് ഏറെ വിഷമത്തോടെ നവാസിനെ കുറിച്ച് കലാഭവൻ ദിലീപ് പറഞ്ഞത്. അന്തരിച്ച നടൻ അബൂബക്കറിന്റെ മകനാണ് kalabhavan navas. കലാഭവൻ നിയാസ്, നിസാമുദ്ദീൻ എന്നിവരാണ് സഹോദരങ്ങൾ. നവാസും നിയാസും അച്ഛന്റെ പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്കെത്തി. നവാസും നിയാസും അച്ഛന്റെ പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്കെത്തി. വാത്സല്യം എന്ന സിനിമയിലെ കുഞ്ഞമ്മാവൻ എന്ന കഥാപാത്രമായി എത്തിയത് അബൂബക്കറായിരുന്നു. ഇന്നും ഈ കഥാപാത്രം പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. നാടകത്തിലും സിനിമയിലും ശ്രദ്ധേയവേഷം ചെയ്ത അബൂബക്കർ സ്വഭാവ നടനായും ഹാസ്യ നടനായും പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയിരുന്നു. മക്കൾ സ്വന്തം നിലയിൽ ജീവിച്ചാൽ മുന്നേറുമെന്നും സ്വയം പര്യാപ്തത നേടണമെന്നും അബൂബക്കറിന് നിർബന്ധമുണ്ടായിരുന്നു. മുൻപൊരിക്കൽ പിതാവിനെ കുറിച്ച് kalabhavan navas പറഞ്ഞതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വീട്ടിൽ ദാരിദ്ര്യമുണ്ടായിരുന്നു. കലാരംഗത്തോട് ഞങ്ങൾക്കുണ്ടായ താല്പര്യം ബാപ്പ മൗനമായി സപ്പോർട്ട് ചെയ്തു. ബാപ്പ പറഞ്ഞ കഥകളിൽ നിന്നാണ് ഞങ്ങളുടെ സ്കിറ്റുകൾ ഉണ്ടായത്. വർഷങ്ങളോളം കളിച്ച സ്കിറ്റുകൾ അവരുടെ അനുഭവങ്ങളിൽ നിന്നുണ്ടായതാണെന്നും kalabhavan navas പറഞ്ഞു. നവാസിന്റെ മരണം വല്ലാതെ സങ്കടപ്പെടുത്തുന്നുവെന്ന് നടൻ റഹ്മാൻ കുറിച്ചു. പ്രാർത്ഥിക്കുകയല്ലാതെ എന്താണ് ചെയ്യുകയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത അനുശോചന കുറിപ്പിലാണ് റഹ്മാൻ ഇത്തരത്തിൽ പറഞ്ഞത്. പൂർത്തിയാകാതെ പോയ ഒരു സിനിമയുടെ ദുബായിലെ സെറ്റിൽ വെച്ചാണ് വർഷങ്ങൾക്ക് മുൻപ് നവാസിനെയും സഹോദരൻ നിയാസിനെയും പരിചയപ്പെടുന്നത്. ആ സിനിമയിൽ എന്റെ കൂട്ടുകാരന്റെ വേഷമായിരുന്നു നവാസിന്. പിന്നീടുള്ള കൂടിക്കാഴ്ചകൾ അപൂർവമായിരുന്നുവെങ്കിലും ആ കൂട്ട് എന്നും മനസ്സിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൂർത്തിയാക്കാനാവാതെ പോയ നവാസിന്റെ ജീവിതം എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നു. പ്രാർത്ഥിക്കുകയല്ലാതെ എന്താണ് ചെയ്യുക, ആദരാഞ്ജലികളെന്നാണ് റഹ്മാൻ പറഞ്ഞത്. ഇന്നലെ ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കവെയാണ് മരണം സംഭവിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സാധനങ്ങളും എടുത്ത് വീട്ടിലേക്ക് മടങ്ങാനായി ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മറ്റു താരങ്ങൾക്കൊപ്പം നവാസും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസങ്ങളായി ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ഷൂട്ട് കഴിഞ്ഞ് മുറിയിലേക്ക് പോയതായിരുന്നു. എട്ട് മണിയോടെ ചെക്കൌട്ട് ചെയ്യുമെന്ന് ഹോട്ടലിൽ പറഞ്ഞിരുന്നു. എന്നാൽ മറ്റു താരങ്ങൾ മുറി ഒഴിഞ്ഞിട്ടും നവാസിനെ ഏറെ നേരം കാണാനില്ലെന്ന് കണ്ട് റിസപ്ഷനിൽ നിന്നും അദ്ദേഹം താമസിക്കുന്ന മുറിയിലേക്ക് ഫോണിൽ വിളിച്ചുവെങ്കിലും എടുത്തില്ല. നവാസിനെ അന്വേഷിക്കാൻ എത്തിയ റൂം ബോയ് വാതിൽ തുറന്നു കിടക്കുന്നതായാണ് കണ്ടത്. നോക്കുമ്പോൾ നവാസ് നിലത്ത് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. നവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ജീവൻ ഉണ്ടായിരുന്നു എന്നാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. എന്നാൽ നവാസിന്റെ മരണത്തെക്കുറിച്ച് വിനോദ് കോവൂർ പറഞ്ഞ വാക്കുകളും ചർച്ചയാവുന്നുണ്ട്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെ നവാസിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നതായി പറയുകയാണ് നടൻ വിനോദ് കോവൂർ. ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകിയതായിരുന്നു അദ്ദേഹമെന്നും വിനോദ് ഫേസ്ബുക്കിൽ കുറിച്ചു.
വിനോദിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. നവാസിക്ക എന്തൊരു പോക്കായത്. വിവരമറിഞ്ഞപ്പോൾ ഫേക്കാണോ എന്ന് ആഗ്രഹിച്ചു. പക്ഷേ കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ചേതനയറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ച് ഉറങ്ങുകയാണോ എന്ന് തോന്നിപ്പോയി. കവളത്ത് തട്ടി നവാസിക്കാന്ന് വിളിച്ചു നോക്കി. കണ്ണൽപ്പം തുറന്നു കിടന്നിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസിക്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ അഞ്ചു മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ റൂമിലെത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസിക്ക കാലായവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി എന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാവും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നുവെങ്കിലെന്ന് ചിന്തിച്ചു പോയി. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്കും പാത്രമായിരുന്നു നവാസിക്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞു. കെട്ടിപ്പിടിച്ചതോർക്കുന്നു. ഒരുമിച്ച് കുറേ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹവുമായിരുന്നു നവാസിക്കയ്ക്ക്. ഇനി നവാസിക്ക ഓർമ്മകളിൽ മാത്രം വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസിക്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന് വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം സഹിക്കാനാകുന്നില്ല നവാസിക്ക. ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം. ഒരു നോക്കുകൂടി കാണാൻ ശരിക്കും പേടിയാവുകയാണ്. അമ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് നവാസിക്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെ. വേഷം തീർന്നാൽ വേദി ഒഴിയണ്ടേ, ആരായാലും പ്രണാമമെന്നായിരുന്നു കുറിപ്പ്.